ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. April 2 ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളും ലേഖനം യൂദാശ്ലീഹായുടെ ലേഖനം 8-ാം വാക്യം മുതൽ 13-ാം വാക്യം വരെയാണ്. നമുക്കറിയാം യൂദാശ്ലീഹായുടെ ലേഖനത്തിന് അധ്യായങ്ങളില്ല, അതുകൊണ്ട് 8-ാം വാക്യം മുതൽ 13-ാം വാക്യം വരെ. യോഹന്നാന്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ ഇന്ന് നമ്മൾ കാണുന്നത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന രംഗമാണത്. നമുക്കിന്ന് 3 കാര്യങ്ങൾ അതിനകത്ത് നിന്ന് ശ്രദ്ധയോടെ ധ്യാനിച്ചെടുക്കാൻ പറ്റും. സാധിക്കുന്നവരൊക്കെ ബൈബിൾ എടുത്തു വെക്കുക. സുന്ദരമായ ഏറെ പ്രാർത്ഥനയും ധ്യാനവും നമ്മൾ ഉണർത്തുന്ന ഒരു വിചിന്തനത്തിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കാം. നമുക്കറിയാം, ഈശോയുടെ മുമ്പിലേക്ക് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ അവർ കൊണ്ടുവരുന്നു. ഒരേ സമയം അവൾക്കും കർത്താവിനുമുള്ള അപകട കുരുക്കാണത്. അവൾ ഓൾറെഡി ഇരയാണ്, കർത്താവിനെ ഇരയാക്കാൻ അവർ മുതിരുകയാണ്. കാരണം മോശയുടെ നിയമമൊക്കെ പറഞ്ഞാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് 6-ാം വാക്യം 8:6, ഇത് അവനിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. പരീക്ഷണ കെണിയാണത്. ഒരു കെണി, ട്രാപ്പ് ഒരുക്കിയതാണ് അവർ ഇവളെ വെച്ച്, ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ വെച്ച്. പക്ഷെ കർത്താവ് എന്താ ചെയ്തേ? കർത്താവ് കുനിഞ്ഞിരുന്ന് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു എന്നാണ്. എന്താണ് എഴുതിയതെന്ന് നമുക്ക് വ്യക്തമല്ല സുവിശേഷത്തിൽ നിന്ന്. അതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ട്. ഞാൻ തന്നെയും അത്തരം വ്യാഖ്യാനങ്ങൾ മുമ്പ് നിങ്ങൾക്ക് പങ്കുവച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈശോ കുനിഞ്ഞ് നിലത്തെഴുതിയിട്ടും ഇവരടങ്ങാൻ ഒതുക്കമല്ല. അടുത്ത വാക്യം നമ്മൾ കാണുന്നത്, അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു. അടുത്ത പറയുന്ന വാക്യമാണ് കുറിച്ചിടേണ്ടത്. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ആ ഭാഗം ഒന്ന് വായിച്ചേ നിങ്ങൾ. ആ വാക്യം മാത്രം ഒന്നുകൂടെ വായിച്ചിട്ട് ഏത് വാക്കാണ് നിങ്ങളെ സ്ട്രൈക്ക് ചെയ്യുന്നതെന്ന് ആ വാക്കുകളിൽ, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അതിലേത് വാക്കാണ് കൂടുതൽ സ്ട്രെസ് കൊടുക്കാൻ തോന്നുന്നത്, നിങ്ങളെ സ്ട്രൈക്ക് ചെയ്യുന്നതെന്ന് കണ്ടെത്തണം. കാരണം ഉണ്ടല്ലോ, സുന്ദരമായൊരു ധ്യാനം അതിനകത്ത് കിടപ്പുണ്ട്. ഇതിനു മുമ്പ് ധ്യാനിച്ചപ്പോൾ എനിക്ക് കിട്ടാതെ പോയ ഒന്നാണ്. എനിക്കിതിന് ഗൈഡ് ചെയ്തത് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ബഹുമാനപ്പെട്ട കൊച്ചുപറമ്പിലച്ഛനാണ്. അച്ഛനാണ് എനിക്ക് പറഞ്ഞു തന്നത് ഇങ്ങനെ ഒരു കാര്യം ഇതിനകത്തുണ്ട്. അച്ഛനെ അത് പഠിപ്പിച്ചത് നമ്മുടെ മൽപ്പാനച്ഛൻ വെള്ളാനിക്കലച്ഛനാണ്. ചങ്ങനാശ്ശേരി അതിരൂപതക്കാരനാണ്, സീറോ മലബാർ സഭയുടെ മൽപ്പാനച്ഛനാണ്. യോഹന്നാൻ സുവിശേഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം. അപ്പം അച്ഛൻ പഠിപ്പിച്ചു കൊടുത്തത് ഈ കൊച്ചുപറമ്പിലച്ഛൻ എനിക്ക് പറഞ്ഞു തരികയായിരുന്നു. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. നിങ്ങൾ ഓർക്കരുത് ഇതെന്തിനാ പിന്നെയും പിന്നെയും ഈ വാക്യം തന്നെ ഈ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇതിനൊരു കാരണമുണ്ട്.
നമ്മൾ പൊതുവെ ആ കാര്യത്തെ വ്യാഖ്യാനിക്കുന്നത്, ആ വാക്യത്തെ വ്യാഖ്യാനിക്കുന്നത് നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്നാണ്. നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. രണ്ട് പിഴവുകൾ നമുക്കവിടെ സംഭവിക്കാറുണ്ട്. ഒന്ന്, നമ്മൾ സിംഗുലറിനെ പ്ലൂറലാക്കിപ്പോയി. എങ്ങനെയോ സംസാരിച്ച് പാപം ഇല്ലാത്തവൻ എന്ന് പറഞ്ഞതിനെ നമ്മൾ വ്യാഖ്യാനിച്ച് എങ്ങനെയോ പാപമില്ലാത്തവർ, നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്നാക്കി. മറ്റൊന്ന്, ആദ്യം എന്ന വാക്ക്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്നതിലെ ആദ്യം നമുക്കെവിടെയോ സംസാരത്തിലും വ്യാഖ്യാനത്തിലും മിസ്സായിപ്പോയി. അപ്പൊ നിങ്ങൾ ഓർക്കും, what difference will that make? എന്ത് വ്യത്യാസമാണത് കൊണ്ടുവരുന്നത്? വലിയ വ്യത്യാസമുണ്ട്. നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ പാപമില്ലാത്തവർക്ക് മാത്രമേ കല്ലെറിയാൻ പറ്റൂ. അതേസമയം നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ ആദ്യം കല്ലെറിയുന്നവന് പാപമുണ്ടാകരുതെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആർക്കും കല്ലെറിയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ആർക്കും കല്ലെറിയാം. രണ്ടിൻ്റെയും വ്യത്യാസം മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഒന്നുകൂടെ കേട്ടു നോക്കിയാൽ മതി. അപ്പോ നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയണമെങ്കിൽ കല്ലെറിയാൻ അവകാശമുള്ള ഒരൊറ്റ ഒരാളേ ഉള്ളൂ ഭൂമുഖത്ത്. അതാരാണ്? ഈശോ മിശിഹ. പാപമില്ലാത്തവൻ ഈശോ അല്ലാതെ മറ്റാര്? എന്നിട്ട് ഈശോ ഒട്ട് കല്ലെറിയുന്നുമില്ല. ഈശോ കല്ലെറിയുന്നത് പോയിട്ട് കയ്യിലൊരു കല്ല് പോലും എടുക്കുന്നുമില്ല. അപ്പൊ പിന്നെ കാത്തിരുന്നിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ് അവരോരോരുത്തരായി, പ്രായമുള്ളവർ തൊട്ട് ഓരോരുത്തരായി പിരിഞ്ഞു പോവുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവ് വിധിക്കാൻ മുൻകൈ എടുക്കുന്നില്ലെങ്കിൽ, കർത്താവ് കല്ലെറിയുന്നില്ലെങ്കിൽ പിന്നെ കല്ലെറിയാൻ നിനക്കെന്ത് അവകാശം? ശരിക്കും നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കേണ്ടതിൻ്റെ അടിസ്ഥാന ചിന്തകളിൽ ഒന്നാണത്. ഇപ്പൊ നമുക്ക് തോന്നും, എന്തിനാ ഇവനൊക്കെ ഈ ഭൂമുഖത്ത് എന്ന് ചിലരെക്കുറിച്ച് നമുക്ക് തോന്നിപ്പോവും. അപ്പൊ ഓർക്കേണ്ടത്, കർത്താവ് അവനെ കല്ലെറിയുന്നില്ലെങ്കിൽ, കർത്താവ് അവനെ വിധിക്കുന്നില്ലെങ്കിൽ പിന്നെ കല്ലെറിയാനും വിധിക്കാനും നീ ആര് എന്ന ചിന്തയുണ്ടാകണം. പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അടുത്തത്, ഇനി മുന്നോട്ട് വരുന്ന വാക്യത്തിൽ അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. അടുത്ത വാക്യം, സച്ച് എ ബ്യൂട്ടിഫുൾ സെന്റൻസ്. ഒടുവിൽ ഈശോയും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. നിങ്ങൾ ആ രംഗം ഒന്ന് മനസ്സിൽ കണ്ടേ. ഒടുവിൽ ഈശോയും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. ആ സ്ത്രീക്കുണ്ടാകുന്ന റിലീഫിന് കണക്കുണ്ടാകുമോ? അവൾ നോക്കുമ്പോൾ അവളെ ആ നേരം വരെ ഭയപ്പെടുത്തിയവരാരുമില്ല. പിന്നെയോ മുമ്പിൽ സൂര്യൻ കണക്കെ ശോഭിക്കുന്ന ഒരാള് ഈശോ മാത്രം ശേഷിക്കുന്നു. ശരിക്കും നമ്മുടെ ലൈഫിന്റെ അവസാനം അങ്ങനെയാണെന്ന് എപ്പോഴും ഒരു ധാരണ ഉണ്ടാകണേ. ഒടുക്കം ഒരു സമയം വരും, ഞാനും ഈശോയും മാത്രം ശേഷിക്കുന്ന ഒരു സമയം വരും. അത് രണ്ട് രീതിയിലും, അതായത് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന മഹത്വവും നമ്മളെ സ്തുതിക്കുന്നവരും നമ്മളെ പൊക്കി പറയുന്നവരും നമ്മളെക്കുറിച്ച് വാഴ്ത്തുപാട്ടുകൾ ആലപിക്കുന്നവരും ഒക്കെ ചുറ്റും ഉണ്ടായിരിക്കും. എത്ര കാലം? ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനും ഈശോയും മാത്രം നിൽക്കേണ്ട ഒരു സമയം വരും. അന്ന് കർത്താവ് എന്നെക്കുറിച്ച് നല്ലത് പറയുമോ? ഇനി ഇവിടെ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരും ഇതേ വാക്യം ധ്യാനിക്കേണ്ടത്. ഇവിടെ ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്നു, ഒറ്റപ്പെടുന്നു, ദ്രോഹിക്കപ്പെടുന്നു, പരിഹസിക്കപ്പെടുന്നു, നമ്മളെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു പരത്തുന്നു. നമ്മൾ ഓർക്കണം, ഒടുക്കം കർത്താവിൻ്റെ മുമ്പിൽ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ഒരു ദിവസം വരും. അന്ന് കർത്താവ് ഉയർത്തുമോ നമ്മളെ? അതിനുള്ളതുണ്ടോ? അത് മതി. ഇവരൊക്കെ മാഞ്ഞു പോകുന്നേ. കല്ലെറിയാൻ വേണ്ടി കല്ലും കയ്യിലെടുത്ത് വന്നവരൊക്കെ പകുതിയാകുമ്പോൾ പോകേണ്ടി വരും. കർത്താവ് അനുവദിക്കാതെ ആർക്കാണ് നിന്നെ അങ്ങനെ ദ്രോഹിക്കാൻ പറ്റുന്നത്? സമ്മതിക്കില്ല കർത്താവ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വാക്യം ധ്യാനിക്കണം. ഒടുവിൽ ഈശോയും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. അതാണ് ഫൈനൽ ഡെസ്റ്റിനി. കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ഒരു കാലം വരും. കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു കാലം വരും. ഇനി ഒടുവിലായി കർത്താവ് അവളോട് പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിടുന്ന ഒരു വാക്യം ഇതാണ്. 11-ാം വാക്യം. ഈശോ പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. ഓരോ തവണയും കർത്താവിൻ്റെ മുമ്പിൽ വന്നിട്ട് അനുതപിച്ച് തിരിച്ചു പോകുന്നവരോട് കർത്താവിന് പറഞ്ഞു വിടാനുള്ളത്, ഇനി പാപം ചെയ്യരുതടാ, ഇനി പാപം ചെയ്യരുത്. ആ ഒരു ശ്രദ്ധയുണ്ടാകണം. ശരിക്കും നമ്മൾ ബലഹീനരാണ്, പാപത്തിലൊക്കെ വീണു പോകും. എന്നാൽ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കണം. എന്തിന്? ഇനി പാപം ചെയ്യാതിരിക്കാൻ. അത്തരമൊരു ചിന്തയും ഉണ്ടാകട്ടെ. ഇനി അങ്ങനെ പാപം ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? പാപത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹമില്ലാതെ ജീവിച്ചാൽ അത്തരം ശൈലികൾ നമുക്കിടയിലുണ്ട്. അതായത് വിശുദ്ധിയുള്ളൊരു ജീവിതത്തെ ആഗ്രഹിക്കുന്നില്ല. ചിലരുണ്ടല്ലോ വിശുദ്ധമായതിനൊക്കെ നിന്ദിക്കാൻ ശ്രമിക്കുന്നു. അതിനെക്കുറിച്ച് യൂദാശ്ലീഹ പറയും, തങ്ങൾക്ക് മനസ്സിലാകാത്തതിനെല്ലാം നിന്ദിക്കുന്നവർ. യൂദാശ്ലീഹയുടെ ലേഖനം 10-ാം അധ്യായം എടുത്തേ, ഈ മനുഷ്യരാകട്ടെ തങ്ങൾക്ക് മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളെയും ദുഷിക്കുന്നു. ചില മനുഷ്യർ അങ്ങനെയാണ്. പ്രത്യേകിച്ച് സ്പിരിച്വാലിറ്റി, ഒരു സ്പിരിച്വൽ റലം, പ്രാർത്ഥനയുടെ ദൈവികതയുടെ ഒരു തലം, ആ തലത്തെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന ഒറ്റ കാര്യം കൊണ്ട് അതിനെ ദുഷിക്കരുത്, നിന്ദിക്കരുത്. ആ ശൈലിയൊക്കെ നമുക്കിടയിലുണ്ട്. ചില പാപങ്ങളും കൂടെ ഈ കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. മേലിൽ പാപം ചെയ്യരുതെന്ന് പറയുമ്പോൾ നോമ്പുകാലത്തിന്റെ ചൈതന്യത്തിൽ നമുക്ക് പറ്റിപ്പോവും ചില പാപങ്ങളെ ഓർത്തെടുക്കാൻ നല്ലതാണ്. അടുത്തത്, വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെ പോലെ തങ്ങളുടെ ജന്മവാസന കൊണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വഴി അവർ മലിനരാകുകയും ചെയ്യുന്നു. ചിലർ അങ്ങനെ പറഞ്ഞു കളയും, എനിക്ക് ദേഷ്യം വന്നു, ഞാൻ രണ്ടെണ്ണം പറഞ്ഞു, എനിക്ക് ചിരിക്കാൻ തോന്നി, ഞാൻ ചിരിച്ചു.
എനിക്ക് കരയാൻ തോന്നി, ഞാൻ കരഞ്ഞു. തോന്നുന്നൊക്കെ ചെയ്യുന്നതിൻ്റെ പേരാണ് ഇൻസ്റ്റിങ്ക്ട്സ്, മൃഗവാസന. തോന്നുന്നത് പോലെ ചെയ്യുന്നു. മനുഷ്യന്റെ വ്യത്യാസം എന്താ? വിശേഷ ബുദ്ധി. ദേഷ്യം വരുമ്പോഴും ദേഷ്യപ്പെടാതിരിക്കാനുള്ള കഴിവ് കർത്താവ് നിനക്ക് തന്നിട്ടുണ്ട്, അതിനെ ഉപയോഗിക്കണം. ഒരു പട്ടിക്ക് അതിന് കഴിയില്ല, ഒരു കടുവയ്ക്ക് അതിന് കഴിയില്ല. കടുവയ്ക്ക് മുമ്പിൽ ആട് നിപ്പുണ്ടെങ്കിൽ അതിനെ കടിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇൻസ്റ്റിങ്ക്റ്റ് ആണത്, ഇൻസ്റ്റിങ്ക്റ്റ് ആണത്. അതേസമയം മനുഷ്യന് ഇതാ നോമ്പുകാലം, എൻ്റെ മുമ്പിൽ ഇറച്ചി ഇരിപ്പുണ്ടെങ്കിലും എനിക്കത് വേണ്ടെന്ന് വെക്കാൻ പറ്റും. അതെന്താ? ഇൻസ്റ്റിങ്ക്റ്റിന് മുകളിൽ നമ്മൾ വളരുകയാണ്. ഇൻസ്റ്റിങ്ക്റ്റ് എന്താ? ഇറച്ചി കണ്ടാ എടുത്ത് കഴിക്കുക എന്നുള്ളതാണ് ഇൻസ്റ്റിങ്ക്റ്റ്. അത് മൃഗവാസനയാണ്. അതവിടെ ഇരിക്കുമ്പോഴും എനിക്ക് കൊതിയുള്ളപ്പോഴും എനിക്കത് കഴിക്കാതിരിക്കാൻ പറ്റും. മൃഗവാസനകൾക്ക് മുകളിൽ വളരാനുള്ള കാലം കൂടിയാണ് നോമ്പുകാലം. അതുകൊണ്ട് ഒന്ന്, മനസ്സിലാകാത്തതിനൊക്കെ നിഷേധിക്കുന്ന ശൈലി മാറ്റണം. അടുത്തത്, മൃഗവാസനയ്ക്ക് മുകളിൽ വിശേഷ ബുദ്ധിയിൽ നമ്മൾ വളരണം. എന്നിട്ട് 3 പേരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് യൂദാശ്ലീഹായുടെ ലേഖനത്തിൽ ഇതിങ്ങനെ കിടക്കുമ്പോൾ അത് മിസ്സാകെ പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് മെൻഷൻ ചെയ്ത് പോകുന്നത്. 11-ാമത്തെ വാക്യം, യൂദാശ്ലീഹായുടെ ലേഖനം 11-ാമത്തെ വാക്യം. എന്തുകൊണ്ടെന്നാൽ അവർ കായേന്റെ മാർഗത്തിലൂടെ നടക്കുകയും ലാഭേച്ഛ കൊണ്ട് ബാലാമിന്റെ തെറ്റിൽ വീഴുകയും കോറായുടെ പ്രക്ഷോഭത്തിൽ നശിക്കുകയും ചെയ്യുന്നു. കായേന്റെ മാർഗം സഹോദരനെ വെറുക്കുന്ന ശൈലി, കൂടപ്പിറപ്പുകളോടുള്ള കലഹം, അപകടം, പാപം. അടുത്തത് ബാലാമിന്റെ ലാഭേച്ഛ, സമ്പത്തിനു വേണ്ടി എന്തും ചെയ്യാൻ തുനിഞ്ഞിറങ്ങുന്നവര്, അപകടം. മൂന്നാമത്തത് കോറായുടെ പ്രക്ഷോഭം, മോശയ്ക്കെതിരെ കോറ പ്രക്ഷോഭം നടത്തിയത് എന്നുവെച്ചാൽ സംഘടിക്കുകയാണ്. എന്തിനെതിരെ? അധികാരത്തിനെതിരെ, അപകടം. അതുകൊണ്ട് ഇത്തരം പാപങ്ങളെ നമ്മൾ മാറ്റി നിർത്തുക. അല്ലെങ്കിൽ പറ്റുന്നുണ്ടല്ലോ, ശരിക്കും നക്ഷത്രം പോലെ കർത്താവ്, നക്ഷത്രം പോലെ കർത്താവ് അഭിഷേകം ചെയ്ത് നമ്മൾ തമോഗർത്തങ്ങളിലേക്ക് വീണു പോകും, അന്ധകാര കുഴിയിലേക്ക് വീണു പോകും. പ്രിയമുള്ളവരെ, നക്ഷത്രം പോലെ കർത്താവ് സൃഷ്ടിച്ചവരാണ് നമ്മൾ, പ്രകാശം പരത്തുന്നവര്, അതിനുവേണ്ടി കർത്താവ് ഒരുക്കിയവര്. ഈ പറഞ്ഞ തമോഗർത്തങ്ങളിലേക്ക്, ഇരുട്ട് കുഴികളിലേക്ക് വീണു പോകരുത്. അവസാനത്തെ വാക്യം, വഴിതെറ്റിപ്പോകുന്ന, 13-ാമത്തെ വാക്യം, വഴിതെറ്റിപ്പോകുന്ന നക്ഷത്രങ്ങളാണ് അവർക്ക് വേണ്ടി അന്ധകാരഗർത്തങ്ങൾ എന്നേക്കും തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും അനുദപിക്കാൻ നമ്മൾ ഒരുക്കമല്ലെങ്കിൽ, പാപത്തെക്കുറിച്ച് നമ്മൾ സങ്കടപ്പെടുന്ന പോലുമില്ലെങ്കിൽ സംഭവിക്കുന്നത് വഴിതെറ്റിപ്പോകുന്ന നക്ഷത്രമായി നമ്മൾ മാറും. അന്ധകാര ഗർത്തങ്ങൾ, ഇരുട്ടുകുഴികൾ നമ്മളെ വിഴുങ്ങിക്കളയും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, നീ കരുണ കാണിക്കുന്നവരോട് ഞാനും കരുണ കാണിക്കാൻ എനിക്ക് കഴിയട്ടെ. ഈശോയെ, ഒടുക്കം നിന്റെ മുമ്പിൽ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ഒരു ദിവസം വരുമെന്നുള്ള വിചാരത്തോടെ ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കട്ടെ. പാപം ഞാൻ അകറ്റട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.